ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പന്തളത്ത് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ ഗണേശോത്സവ ഘോഷയാത്രയ്ക്കിടെ കുടുംബം സഞ്ചരിച്ച കാറിന് നേരെ ആക്രമണം. കാർ യാത്രക്കാരിയായ വീട്ടമ്മയുടെ കൈപിടിച്ച് തിരിക്കുകയും കാറിൽ അടിക്കുകയും ചെയ്തു. പരിക്കേറ്റ വയോധികയെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. adoor ഏനാദിമംഗലം സ്വദേശി സുബൈദ ബീവിക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി വിവിധ ഹൈന്ദവ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ pandalam ജംഗ്ഷനിൽ ഗണേശോത്സവ ഘോഷയാത്ര നടത്തിയിരുന്നു. മഴയെ തുടർന്ന് പന്തളത്തെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി തടസ്സമുണ്ടായ സമയത്തായിരുന്നു ഘോഷയാത്ര കടന്നുപോയത്. ഏഴംകുളത്തുള്ള സുബൈദ ബീവി പന്തളത്തെ മകളുടെ വീട്ടിലേക്ക് വരികയായിരുന്നു. രാത്രി 7:30-ഓടെ മുട്ടാർ പാലത്തിന് സമീപത്ത് വെച്ച് സുബൈദ ബീവിയും കുടുംബവും സഞ്ചരിച്ച കാർ ഘോഷയാത്രയിലെ നാലംഗ സംഘം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. സുബൈദ ബീവിയെ കൈ പിന്നിലേക്ക് വലിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ പറയുന്നു. കാർ ഓടിക്കുകയായിരുന്ന സുബൈദ ബീവിയുടെ മകളുടെ മകനായ റിയാസ്, ഭാര്യ അൽഷിഫ, മകൾ അസ്വ എന്നിവരെ ആക്രമിക്കാനും അസഭ്യം പറയുകയും കാറിന്റെ ഗ്ലാസിലും ബോണറ്റിലും അടിക്കുകയും ചെയ്തു. സുബൈദ ബീവിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ pandalam പോലീസ് കേസെടുത്തു. കാറിലുണ്ടായിരുന്നവരെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. സംഭവത്തിൽ കണ്ടാലറിയാവുന്നവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Pandalam.